ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. ഇവിടെ ക്യാൻറ്റീനിൽ വന്നു. ഇതാ രേണു കാപ്പി കുടിക്കുന്നു. ഞാൻ കാപ്പി കുടിച്ചു, സമോസ കഴിച്ചു. അല്ല രേണുമ്മ, ഇനി പോവാം. എന്താണ്?
ചോദിക്കണോ?
എന്താ ചോദിക്കണ്ടേ?
എന്താ ചോദിക്കുന്നത്?
ബാക്കിലേക്ക് എന്നെ അങ്ങനെ തിരിച്ചെടുക്കുന്നോട്ടെ. എന്താ ചേട്ടാ നോക്കി
നിങ്ങൾ എന്താ വീഡിയോ എടുക്കണത് നോക്കിയതാണ് അവർ. നിങ്ങൾ എന്താ വീഡിയോ എടുക്കണത് നോക്കിയതാണ്. എന്താ പറയണ്ടത്? നീ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പുറത്ത് വീണുന്ന? ഹലോ ദിയ മേഡം. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം.
കണ്ടാ എന്നെ കണ്ട പേടിച്ച് തൊഴുത് നിൽക്കണ നോക്ക്. കണ്ടാ ഒതുങ്ങിയിരിക്കണ്. അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ. അവിടെ ഇരി, ഇരി ഒരു ഭാഗത്തിരിക്കണം. ഇപ്പഴല്ലേ പറഞ്ഞേ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അടങ്ങിയിരി അവിടെ. കണ്ടാ അടങ്ങിയിരി, ഇരിക്ക അവിടെ, അടങ്ങിയിരിക്കെ അവിടെ ഇരിക്ക്. കിടന്നോ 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 കുഞ്ഞുമണി, കിടക്ക അവിടെ, കിടക്ക് കിടക്ക്. തങ്കം. ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to channel. എങ്ങോട്ടാ പോണേ? ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ മേ ജാത്തേ ഹൂം. ഓട്ടോ വന്നെടുക്കുന്ന ജാത്തേ.
എവിടേക്കാണ് യാത്ര? ഇല്ലല്ല, ഞാൻ ഓട്ടോ ആണല്ലോ ബുക്ക് ചെയ്തത്. എന്തൊക്കെയാ ഇത് വേറെ അവര് നിനക്ക് വേറെ
ഞാൻ വിചാരിച്ചു അവള് ഇവിടുന്ന് ഇവിടേക്ക് തന്നെയാണ് ക്യാബ്.
ഇല്ല, അപ്പം അത് അപ്പൂപ്പൻ, മുകളിലത്തെ അപ്പൂപ്പൻ.
അപ്പോൾ ജാത്തേക്കുമായിട്ട് പോവാണ് ഞാൻ.
പറയൂ.
ഇവർ ക്യാബ് ഓട്ടുണ്ടോ?
ഇല്ല, ഇവർ വന്നിട്ട് ഓട്ടില്ല. അവർ എന്താണ് സ്വന്തമായി വെച്ചിട്ടുണ്ട്. അവർ പുറത്തു പോകാൻ മാത്രം യൂസ് ചെയ്യും കാർ.
യൂബറോ?
യൂബർ അല്ലടി, നീ പോ അങ്ങോട്ട് വേഗം. എനിക്ക് ഈ വെയിലത്ത് അവിടെ നിൽക്കാൻ പറ്റും.
ഞാൻ വഴിക്കേ പോകാൻ പറ്റുമോ? അയ്യോ, ഫോണൊക്കെ എടുത്തോന്നറിയില്ല.
ആമാ, മാറിയിരിക്കാ, വണ്ടി നമ്പർ മാറിയിരിക്കാ. ശരി വാ, ഏറുവോ. 8411. പറ.
ഒന്നുമില്ല പറയാൻ.
അങ്ങനെ പറയരുത്.
അടുത്ത ഓരോന്നാണ്.
ഓ, ഭയങ്കരമാണല്ലോ അത്. നീ എന്താ വിചാ, ആ കാറ് കണ്ടപ്പോൾ നമ്മൾ കാറ് ബുക്ക് ചെയ്തെന്നാ? ഓരോരോ വിചാരങ്ങളേ.
അല്ല, നീ ഇവിടുന്ന് ഇവിടേക്ക് എപ്പോഴും ബുക്ക് ചെയ്യില്ലല്ലോ.
ഒരിക്കലും ചെയ്യില്ല, നീ പേടിക്കേ വേണ്ട.
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ബുക്ക് ചെയ്തിരിക്കുന്നത്.
അത് മുകളിലത്തെ ആ അപ്പൂപ്പനാണ് കേട്ടോ. അവരെ മകൻ്റെ കാറാണ്, അവർ യൂസ് ചെയ്യുന്നു. താഴേക്ക് ഇറക്കി കൊടുക്കും.
അങ്ങനെ ഹോസ്പിറ്റലിലെത്തി.
ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. ഇവിടെ എപ്പോഴും തിരക്കായി. ഈ നേരം നമ്മളിവിടെ എത്തേണ്ടതാണല്ലേ? ഇപ്പൊ തന്നെ സമയത്തിന് വൈകിപ്പോയി. അതാ നമ്മളെത്തിയിട്ടാ വന്നു. അനുരാധ പ്രിയദർശിനി അവരെ കണ്ടു. എന്താ രേണു ഇരിക്കുന്നു. എന്താ രേണു പറയാനുള്ളത്?
എന്തോ ഒരു ടെസ്റ്റ് എടുക്കും പറഞ്ഞിട്ടുണ്ട്.
വേറെ ഒന്നുമല്ല കേട്ടാ, സ്കിന്നിൻ്റെ ഇത് കണ്ടിട്ട് കാണിക്കാൻ വന്നതാണ്, അല്ലാതെ വലിയ മാരാരോഗമൊന്നുമല്ല.
അത് മാറാരോഗമുണ്ടെന്ന് ഇപ്പം നോക്കിയിട്ടേ പറയുള്ളൂ, നമ്മൾ തീരുമാനിക്കാൻ പറ്റത്തില്ല.
അതെ, ഇനിയിപ്പോൾ ചെറിയൊരു ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ടെസ്റ്റിലേ അറിയുള്ളൂ, നമ്മുടെ കയ്യിലല്ല കേട്ടോ.
ആ ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താന്നുള്ളത്. ഓക്കെ,
ഓക്കെ,
ടെസ്റ്റ് ഇപ്പോൾ ബ്ലഡാണോ എന്നോട് പേടിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു.
ബ്ലഡ് തന്നെ ഒരു സംശയമുണ്ട്.
പക്ഷെ ഇവൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് ഉണ്ട്. അതെന്താ സംഭവം? നിനക്കിവിടെ വന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് ഉണ്ട്. അതാണ്ടോ ഈ കുട്ടി എന്നെ പോലെ ഇടുന്നാണ് ഇവള് പറയുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ
ടെസ്റ്റ് നിനക്ക് അന്നും ഉണ്ടായിരുന്നില്ലേ?
അത് എനിക്കിവിടെ ഭയങ്കര, എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. ഞാൻ വന്നാൽ അപ്പം എന്നെ എന്തെങ്കിലും എന്നെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പരീക്ഷിക്കണം, എന്താ ചെയ്യുക.
അതെ, ഹോസ്പിറ്റലിൽ വലിയ ആൾക്കാരൊന്നുമല്ല, ചെറിയ കുറച്ച് ആൾക്കാർ.
മനുഷ്യനാണെങ്കിലോ
കുട്ടിരുന്ന് കരയണണ്ട. അയ്യോ കരയില്ലേ കരയില്ലേ. വീഡിയോ എടുക്കുക പറഞ്ഞപ്പോൾ കുറിച്ച് മോൻ തിരിച്ച്. എന്താ കണ്ടോ അവരുടെ മകളാട്ടാ. അങ്ങനെ രേണു ഹോസ്പിറ്റലിൽ വന്നു, പോവാൻ പോന്നു. അപ്പം നിൻ്റെ പേടിയൊക്കെ മാറിയാ? അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. ഇവിടെ ക്യാൻറ്റീനിൽ വന്നു. ഇതാ രേണു കാപ്പി കുടിക്കുന്നു, ഞാൻ കാപ്പി കുടിച്ചു, സമോസ കഴിച്ചു. അല്ല രേണുമ്മ, ഇനി പോവാം. എന്താണ്
ചോദിക്കണോന്ന്
എന്താ ചോദിക്കണ്ടേ?
എന്താ ചോദിക്കുന്നത്?
ബാക്കിലേക്ക് എന്നെ അങ്ങനെ തിരിച്ചെടുക്കുന്നോട്ടെ. എന്നാ ചേട്ടാ നോക്കിട്ട് പോന്നു.
നിങ്ങൾ എന്താ വീഡിയോ എടുക്കണത് നോക്കിയതാണ് അവര്. നിങ്ങൾ എന്താ വീഡിയോ എടുക്കണത് നോക്കിയതാണ്. എന്താ പറയണ്ടത്? നീ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പുറത്ത് വീണ. ഹലോ ദിയ മേഡം, ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം.
എന്താ രേണു പറ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ കഴിഞ്ഞു കേട്ടോ. ഹോസ്പിറ്റൽ കഴിഞ്ഞു, നേരെ പോയിക്കൊണ്ടിരിക്കുന്നു.
പോകുന്നു. അതാ വണ്ടി ബുക്ക് ചെയ്തിട്ട് പോകുന്നേ വെളിയില്.
ആ AC-യിൽ നിൽക്കുള്ളൂ നീ.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് മരുന്നും വാങ്ങിച്ചു. ഇവിടെ സായിബാബയുടെ എപ്പോഴും വെക്കും കേട്ടോ.
അവിടെ അപ്പുറത്ത്
കാണുന്നുണ്ടോ?
അപ്പുറത്ത് പോയാൽ പറ്റുന്നു.
പക്ഷെ അവിടെ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും. വേണ്ട. ഓട്ടോവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് പോകുന്നു. നല്ല പച്ച പസേന്നിരിക്കുന്നുണ്ടോ?
ഇവിടെ പിന്നെ ഡെയിലി വൃത്തിയാക്കി ഡെയിലി ക്ലീൻ ചെയ്യും.
നീ എന്താ പറഞ്ഞ?
ഞാനേ ഡെയിലി ഇവിടെ വന്നിട്ട് ഇതിനെ ക്ലീൻ ചെയ്യാനേ ആൾക്കാരുണ്ടാവില്ലേ?
ഡെയിലി അങ്ങനെ കഴിഞ്ഞു. ഇനി ഹോസ്പിറ്റലിൽ
പാർവതി ദേവിയുടെ അമ്പലമാണ് അയ്യനായിട്ട്.
ഇതാണ്. നല്ല പോ അണ്ണാ, നല്ല പോ.
എന്തൊരു തിരക്കാണല്ലേ.
നല്ല വെയിലുണ്ടെന്ന്. ആടുകളെ കെട്ടിയിരിക്കുന്നുണ്ട്. പാവം
വെയിലത്ത് നിൽക്കണെന്നാ
പാവങ്ങൾ പാവങ്ങൾ. ഇവിടെ കുറെ ഉണ്ടായിരുന്നില്ല, പോകുമ്പോ ഒന്നും കാണാനില്ല.
മേയാൻ പോയിരിക്കും.
അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് എത്തി. ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയപ്പോൾ എന്താ സംഭവം? ലൈറ്റൊന്നും കത്തണില്ല,
നിങ്ങൾ സ്കൂളിലാണ് പോയിക്കണു.
ലൈറ്റൊന്നും കത്തുന്നില്ല മക്കളെ. ഒരു മിനിറ്റ്, ലൈറ്റ് ഇട്ടിട്ട് നിങ്ങൾ ഓഫ് ചെയ്യട്ടെ മോട്ടറിൻ്റെ. കണ്ടാ എന്നെ കണ്ട പേടിച്ച് തൊഴുത് നിൽക്കണ നോക്ക്.
അടങ്ങിയിരിക്കുകയാണ് ഞാൻ.
കണ്ടാ ഒതുങ്ങിയിരിക്കണ്. അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ.
അത് എന്നെ കണ്ടാൽ മാത്രമല്ല കേട്ടോ.
അവിടെ ഇരി, ഒരു ഭാഗത്തിരിക്കണം. ഇപ്പഴല്ലേ പറഞ്ഞേ?
നിങ്ങൾ വീഡിയോ
ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അടങ്ങിയിരി അവിടെ. കണ്ടാ? അടങ്ങിയിരി, ഇരിക്ക അവിടെ, അടങ്ങിയിരിക്കെ അവിടെ ഇരിക്ക്. കിടന്നോ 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 കുഞ്ഞുമണി, കിടക്ക അവിടെ, കിടക്ക് കിടക്ക്. തങ്കമേ ഇവിടെ കിടക്ക്. തങ്കമേ തങ്കമേ, പോയി പോയി പോയി. തങ്കമേ വൈരുമേ എല്ലാം പോയി. ഏതാ പോയി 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 പോയി. തങ്ങും വൈരും മിണ്ടാതെ കിടന്നോ അവിടെ. ആ എടുക്കാം.